ഫോൺ നിങ്ങളുടെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന രണ്ട് ട്രിക്കിലൂടെ നിങ്ങൾക്ക് സ്വന്തമായി ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. ഫോൺ ട്രാക്ക് ചെയ്യുന്നതിലൂടെ എല്ലാ വിവരവും ട്രാക്ക് ചെയ്യുന്ന ആളുടെ കയ്യിലെത്തുകയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യുന്നവരുടെ നിയന്ത്രണത്തിൽ ആകുകയും ഫോണിലുള്ള ഡാറ്റകളും നിങ്ങളുടെ എല്ലാവിധ റെക്കോർഡുകളും ഫയലുകളും ഫോട്ടോകളും എല്ലാം അവരുടെ നിയന്ത്രണത്തിൽ ആകുകയും ചെയ്യും. ഈ പ്രശ്നങ്ങളെല്ലാം കൂട്ടുകാർക്ക് സ്വന്തമായി പരിഹരിക്കാൻ പറ്റുന്ന രണ്ട് ഫീച്ചറുകളാണ് ഈ വീഡിയോയിലൂടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുന്നത്. ആദ്യം ഒന്നാമത്തെ ഫീച്ചർ എന്താണെന്ന് പറഞ്ഞു തരാം. അതിനായി ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. അവിടെ സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. സെറ്റിങ്സിൻ്റെ മുകളിൽ സെർച്ച് ബാർ കാണും. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡിവൈസ് അറ്റ്മി എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. താഴെ ഡിവൈസ് അറ്റ്മി ആപ്സിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ വീണ്ടും ഡിവൈസ് അറ്റ്മി ആപ്സ് എന്നൊരു ഓപ്ഷൻ വീണ്ടും വന്നത് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ നേരെ താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ ഫൈൻഡ് my device അല്ലാതെ മറ്റേതെങ്കിലും ഡിവൈസ് ഉണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്ത് കളയുക. ഫൈൻഡ് my device അല്ലാതെ അവിടെ കാണുന്ന മറ്റ് 5 ആപ്പുകളാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യുന്നത്. നമുക്ക് ഇത് മറ്റൊരു രീതിയിലും കൂടെ സെർച്ച് ചെയ്ത് നോക്കാം. കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും സെറ്റിങ്സിലേക്ക് വരിക. അതിനുശേഷം താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നേരെ താഴെയായി ഗൂഗിൾ എന്ന് കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ ഗൂഗിൾ അക്കൗണ്ടോട് കൂടി ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഈ ആരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഇമെയിൽ അവിടെ കൊണ്ടുവരിക. അവിടെ അക്കൗണ്ട് ഓപ്പൺ ആകുന്നതായിരിക്കും. അതിനുശേഷം ഓൾ സർവീസ് പ്രസ് ചെയ്ത് കൊടുക്കുക. അവിടെ പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അതിനുശേഷം താഴോട്ട് സ്വൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ അപ്പോൾ അലേർട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഓഫായി കിടക്കുന്നത് കാണാം. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഓണാക്കി കൊടുക്കുന്നതോടുകൂടി അവിടെ ഇങ്ങനെ രണ്ട് പോപ്പപ്പ് വന്നതായി കാണാൻ സാധിക്കും. Bluetooth required, location required എന്നീ രണ്ട് ഓപ്ഷനുകൾ അവിടെ കാണാൻ സാധിക്കും. ഒന്നാമത്തെ പോപ്പപ്പായ ബ്ലൂടൂത്ത് സെലക്ട് ചെയ്തു. അതിനുശേഷം ആ ടേൺ ഓണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നു. അവിടെ രണ്ടാമത്തെ അലോയിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നു, സ്കാൻ now. അതോടെ സ്കാൻ ആകുകയാണ്. അതോടെ സ്കാനിങ് സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിവിടെ കാണിച്ചു തരും. അതിനുശേഷം രണ്ടാമത്തെ പോപ്പപ്പിൽ ടേൺ ഓൺ ലൊക്കേഷൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തു. അതോടെ ലൊക്കേഷൻ ഓഫ് എന്നൊരു ഓപ്ഷൻ അവിടെ വന്നു. ഞാനത് ഓണാക്കി കൊടുത്തു. അതോടെ ലൊക്കേഷൻ ഓണായ ശേഷം അവിടെ നോ ആപ്സ് എന്ന് കാണിക്കുന്നുണ്ട്. എന്നെ ട്രാക്ക് ചെയ്യുന്ന ഒരു ആപ്സും ഇല്ല എന്നാണ് കാണിച്ചത്. ബ്ലൂടൂത്തും ലൊക്കേഷനും ഓണാക്കിയ ശേഷം അവിടെ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം.
ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഫോൺ ഒരു രീതിയിലും ട്രാക്ക് ചെയ്യപ്പെടുന്നില്ല എന്നാണ്. അതിനുശേഷം നിങ്ങളുടെ ലോക്ക് സ്ക്രീൻ താഴോട്ട് സ്വൈപ്പ് ചെയ്ത് ആ ലൊക്കേഷനും ബ്ലൂടൂത്തും ഓഫാക്കിയിടണം. ഇങ്ങനെ ഓണാക്കി കിടന്നാൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്നതിന് ഇത് കാരണമാകും. ആവശ്യമുള്ള സമയത്ത് മാത്രം ബ്ലൂടൂത്തും ലൊക്കേഷനും ഓണാക്കിയാൽ മതി. ഇടയ്ക്ക് ഈ ട്രാക്ക് ഓപ്ഷൻ ഓണാക്കി ഇങ്ങനെ സ്കാൻ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഫോൺ കൂടുതൽ സുരക്ഷിതമാക്കി വെക്കുവാൻ സാധിക്കും. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് അവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുവാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.